അശുദ്ധികളുടെ ആധിക്യത്താൽ വലിപ്പച്ചെറുപ്പമനുസരിച്ച് ആചാര്യ നിർദ്ദേശപ്രകാരം കലശക്രിയകൾ നിശ്ചയിക്കപ്പെടുന്നു. ഇത്തരത്തിൽ അശുദ്ധിയുടെ ആധിക്യത്താൽ ശക്തിക്ഷയം സംഭവിച്ച പാമ്പാടി മന്ദത്ത് ഭദ്രകാളി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണ കലശ ചടങ്ങുകൾക്ക് സമാപനമായി. ക്ഷേത്രാങ്കണത്തിൽ നടന്ന മഹാപൊങ്കാല സമർപ്പണത്തോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. ബ്രഹ്മശ്രീ പനാവൂർമന പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധ നവീകരണ കലശ ചടങ്ങുകൾ നടന്നത്. ഏപ്രിൽ എട്ടിന് ആരംഭിച്ച അഷ്ടബന്ധ നവീകരണ കലശ ചടങ്ങുകൾ പതിമൂന്നിനാണ് സമാപിച്ചത്. സമാപനത്തോടനുബന്ധിച്ച് മഹാപൊങ്കാല സമർപ്പണവും പ്രസാദഊട്ടും നടന്നു. അഷ്ടബന്ധ നവീകരണ കലശത്തിന്റെ ഭാഗമായി ആചാര്യവരണം, ഗണപതി പൂജ, സ്ഥലശുദ്ധി, പാലിക പൂജ, ബീജപൂജ, ബീജാവാപം, പ്രസാദശുദ്ധി, അസ്ത്രകലശപൂജ, വാസ്തുകലശപൂജ, വാസ്തുഹോമം, വാസ്തുബലി, വാസ്തു കലശാഭിഷേക പൂജ, പുണ്യാഹം, മുളപൂജ, ചതുശുദ്ധി കലശപൂജ എന്നിങ്ങനെ നിരവധി പൂജകളും നടന്നു.